ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ഒരു ഡേ ഇൻ my ലൈഫാണ്. കഴിഞ്ഞ സൺഡേയിലത്തെയാണ്. ഞാൻ എഡിറ്റ് ചെയ്യാൻ മടിയായതുകൊണ്ട് അങ്ങനെ അങ്ങനെ പെൻഡിങ്ങിൽ വെച്ചേക്കുന്ന സംഭവമായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ ആരും എഴുന്നേറ്റിട്ടുണ്ടായില്ല. പിന്നെ ഓരോരുത്തരായിട്ട് എഴുന്നേറ്റ് വരികയായിരുന്നു. ഇതിൻ്റെ ഇടയിൽ കുറച്ച് കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നു, ഡിലീറ്റ് ആയി പോയി. അപ്പോൾ ഞങ്ങൾ ഇന്ന് സ്പെഷ്യലായിട്ട് സൺഡേ ആയതുകൊണ്ട് ഇടിയപ്പവും മുട്ടക്കറിയും വെക്കാമെന്ന് വിചാരിച്ചു. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ രാവിലെ എഴുന്നേറ്റുണ്ടെങ്കിൽ വേഗം തത്രപ്പാടായിരിക്കും. പ്രണവിന് ജോലിക്ക് പോകണം, കുട്ടികൾക്ക് സ്കൂളിൽ പോകണം. അപ്പം അതുകൊണ്ട് വേഗം ഉടായ്പ രീതിയിൽ എന്തെങ്കിലും പുട്ടോ അല്ലെങ്കിൽ അപ്പോ ദോശ ഇതൊക്കെയാണ് ഞങ്ങൾ എപ്പോഴും ഉണ്ടാക്കാറ്. ഇടിയപ്പം ആകുമ്പോൾ കുറച്ച് ബലപ്രയോഗത്തിൻ്റെ ഇതുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അത് ഞങ്ങൾ സൺഡേയിലേക്ക് മാറ്റി വെക്കാറ് കേട്ടോ. പിന്നെ ഞങ്ങൾ വേഗം വേഗം പണി ചെയ്യാണ്. പിന്നെ സൺഡേ ആയതുകൊണ്ട് ഞാനും വീണ ചേച്ചിയും കുറച്ചധികം ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. പ്രണവ് ഇപ്പോഴും എഴുന്നേറ്റിട്ടില്ല. പ്രണവിൻ്റെ കണക്ക് ഞായറാഴ്ച ഉച്ചയാണ്, ഉച്ചയാകുമ്പോഴാണ് എഴുന്നേക്കാറ്. പിന്നെ പിള്ളേർ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അല്ലൂസിന് ഒരു കുപ്പി പാല് കൊടുത്താൽ കാരണം കുറച്ച് നേരത്തേക്ക് വിശക്കൊന്നുമില്ല, അവനങ്ങനെ കളിച്ചിരുന്നോളും. അപ്പോഴത്തേക്കും വേഗം പണിയൊക്കെ തീർത്തിട്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇരുന്നാണ് രാവിലത്തെയും ഉച്ചക്കത്തെയും വൈകുന്നേരത്തെയും ഒക്കെ ഫുഡ് കഴിക്കാറ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ചായയുടെ പരിപാടി കഴിഞ്ഞു എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. വീണ ചേച്ചി വേഗം മീൻ നന്നാക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇനി ഉച്ചക്കത്തെയും കൂടി പണി വേഗം തീർത്തിട്ട് വേണം, ജസ്റ്റ് ഒന്ന് പുറത്ത് പോകുന്നുണ്ട്. അപ്പം ആ ഇടയ്ക്ക് ഞാൻ ദേ വീഡിയോക്കുള്ള എന്തെങ്കിലും പരിപാടി നോക്കുകയാണ് കേട്ടോ.
മീൻ നമ്മൾ പുരട്ടി വെച്ചിട്ടുണ്ട് ഗൈസ്. ഇത് ബ്ലാക്കിക്ക് നമ്മൾ തല വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ മീൻ കറി അങ്ങനെ അടുപ്പത്ത് കിടന്ന് തിളയ്ക്കുകയാണ്. കണ്ടോ കണ്ടോ കണ്ടോ. ആ.
അപ്പം ഇതിൻ്റെ ഇടയിൽ ഞാൻ പണ്ടെപ്പോഴോ വാങ്ങിച്ച നമ്മുടെ ടെറാക്കോട്ട ഉണ്ടല്ലോ, ജ്വല്ലറി മേക്കിങ്ങിനൊക്കെ ആയിട്ട് വാങ്ങിച്ച ആ ഒരു സംഭവം എടുത്തിട്ട് ചുമ്മാ എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ എന്ന് വിചാരിച്ച് അതിലിട്ട് കുറച്ച് നേരം കുഴക്കുകയാണ്. എന്തെങ്കിലും വീഡിയോക്കുള്ള സ്കോപ്പ് ഉണ്ടോയെന്നും കൂടെ അറിയാൻ വേണ്ടിയിട്ടാട്ടോ നോക്കിയത്. സംഭവം നല്ലതായിരുന്നു, പക്ഷേ എനിക്കിത് ഉണങ്ങി പെയിൻ്റ് അടിക്കാനുള്ള ക്ഷമയൊന്നും ഉണ്ടായിരുന്നില്ല. തുടങ്ങി വെച്ചാലേന്ന് വെച്ചിട്ട് ചെറിയൊരു ജ്വല്ലറി പോലെ ഒരു മാലയൊക്കെ മേക്ക് ചെയ്തു. പിന്നെ ഈ ഒരു സംഭവം ഉണ്ടാക്കിയപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, സെറ്റായി. പക്ഷേ പെയിൻ്റ് അടിക്കണ്ടേ, അപ്പോൾ പെയിൻ്റ് അടിക്കണമെങ്കിൽ 2 ദിവസമൊക്കെ ഉണക്കാനൊക്കെ വെക്കണമായിരുന്നു. അപ്പം അങ്ങനെ വെച്ചപ്പോൾ ഇവിടെ പിള്ളേരൊക്കെ ഉള്ള കാരണം അതുങ്ങൾ തട്ടിമറിച്ച് അങ്ങനെ കളഞ്ഞു കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ ഉച്ചയ്ക്കത്തെ ഇത്. ഞങ്ങൾ കഴിച്ചപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു പോയി. അപ്പോൾ പാട്ടിക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടി എടുത്തപ്പോൾ ചേച്ചി ഇതേ ഇത് കാണിക്കുമെന്ന് പറഞ്ഞിട്ട് കാണിച്ചതാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പോഴേക്കും വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി, വീണ ചേച്ചി ഞാനും പ്രണവും, പ്രണവാണ് ഞങ്ങളെ ത്രിബിൾ അടിച്ച് കൊണ്ടുപോയത് കേട്ടോ. മെയിനായിട്ടും എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് മെറ്റീരിയൽ എടുക്കാൻ പോയതാണ്. കുറച്ച് നല്ല ഒരു ഒരു മെറ്റീരിയൽ എടുക്കാനായിട്ട് പോയതാണ്, കോട്ടൺ അജ്രക്കൊക്കെ പോലത്തെ. പക്ഷേ നമ്മുടെ വീണ ചേച്ചി അരിച്ച് പെറുക്കി ഈ കട്ട് പീസൊക്കെ ഉണ്ടാകുമല്ലോ, ഈ 2 മീറ്ററിന് താഴെയുള്ള സംഭവങ്ങൾ, അപ്പോൾ അതിന് റേറ്റ് കുറച്ച് തരും നമുക്ക് ഡിസ്കൗണ്ട് പോലെ. അപ്പം അങ്ങനെ എന്തെങ്കിലും കഷ്ണം പീസുകൾ ഉണ്ടോ എന്നുള്ള തപ്പലാണ് ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ കുറേ വാങ്ങിച്ചു. കുറേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 7-8 ടൈപ്പ് തുണിയെങ്കിലും വാങ്ങിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ഷോപ്പ് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ വരുന്നതാണ്. മീറ്ററിന് 40 രൂപ 50 രൂപയൊക്കെ ഉള്ളൂ. അത് കാരണം നമ്മൾ ഇത്രയും തുണി വാങ്ങിച്ചിട്ട് മൊത്തത്തിലൊരു 500 രൂപ കൂടി പോയാൽ 600 അത്രയും ബില്ല് വന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഈ മീറ്റർ തുണിക്കൊക്കെ 40 അത്രയ്ക്കേ ഉള്ളൂ മീറ്ററിന് കേട്ടോ. പിന്നെ നമുക്കിപ്പോൾ ഷോർട്ട് വീഡിയോ കണ്ടിട്ട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് അവർക്ക് വേണം, എവിടെയാണ് ഷോപ്പ്, കിട്ടാൻ വല്ല വഴിയുണ്ടോന്നൊക്കെ. നമുക്കിപ്പോൾ അതിനുള്ളൊരു ഫെസിലിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പറ്റില്ല. ആൻഡ് ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് സൗണ്ട് കൊടുക്കുന്ന സമയത്ത് നല്ല മഴ നടക്കുന്നുണ്ട് പുറത്ത്. അത് കാരണം നമ്മുടെ വീഡിയോയിൽ ത്രൂ ഔട്ട് മഴയുടെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നതായിരിക്കും. ഈ കാണിക്കുന്ന ഈ ഒരു ക്ലോത്ത് എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഇതൊരു മീറ്റർ തികച്ചെടുക്കാനുണ്ടായില്ല. എന്നാലും ഞാൻ എടുത്തിട്ടുണ്ട്, ദേവുട്ടിക്ക് എന്തെങ്കിലും തയ്ക്കാലോ എന്ന് ഓർത്തിട്ട്. അങ്ങനെ കുറേ കുറേ കുട്ടി കുട്ടി പീസുകൾ കിട്ടിയിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് മൊത്തത്തിൽ കാണാനായിട്ട്. ഞാനൊരു ദിവസം ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു ഷോപ്പിനെ പറ്റി വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു. കാരണം ഭയങ്കര വെർത്താണ്. ഒരു 50 രൂപയ്ക്കൊക്കെ മീറ്ററിന് തുണി കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ലക്കാണ് നമ്മുടെ മീഷോയിലൊക്കെ. പിന്നെ ഞാൻ കുറച്ച് അധികം നാളായിട്ട് അങ്ങനെ ഈ ഷോപ്പിലേക്ക് പോകാറുണ്ടായിരുന്നില്ല. ഇത് നമ്മുടെ വീടിൻ്റെ, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അത് കുറച്ച് നീക്കി ഇപ്പം ആ ഇത്തയുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഈ ഷോപ്പ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പം അങ്ങോട്ടേക്ക് പോകാനായിട്ട് കുറച്ച് വഴി ദൂരമുണ്ട്, അതുകൊണ്ടാണ് പോകാനായിട്ട് മടി. ഇതേപോലെ പ്രണവിനെ സോപ്പിട്ടൊക്കെ ഇങ്ങനെ പോകണം. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ വൈകുന്നേരം വന്നു കഴിഞ്ഞപ്പോൾ കപ്പയും മീൻകറിയും കൂട്ടി വീണ ചേച്ചി കഴിക്കുന്നത് കാണിച്ചു തരാണ്. ഇതൊക്കെയാണ് ഞങ്ങളുടെ സാധാരണ ഒരു day in my life. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കരുതേ.